നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20I പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം ഇന്ന് ഗുവാഹട്ടിയിൽ നടക്കുകയാണല്ലോ. ഇന്ത്യയുടെ ഓപ്പണർ Sanju Samson ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട മാച്ചാണെന്ന് പലരും വിലയിരുത്തുന്നു. മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര അങ്ങനെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് സഞ്ജുവിൻ്റെ ലൈഫിലെ തന്നെ പ്രധാന മത്സരമായിരിക്കുമെന്ന്. കാരണം വേൾഡ് കപ്പ് സ്ക്വാഡിലുണ്ട് Sanju. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത കളിയോടുകൂടി തിലക് വർമ്മ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ രണ്ടിലൊരു വിക്കറ്റ് കീപ്പറെ ടീം കാണൂ, ഇഷാൻ കിഷനോ Sanju Samson ഓ. ഇഷാൻ കിഷൻ കഴിഞ്ഞ കളിയിൽ മിന്നും പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഞ്ജുവിന് തൻ്റെ സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ ഇന്നത്തെ ദിവസം മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ എന്നാണ് ആകാശ് ചോപ്രയുടെ വാദം. അതേസമയം മുൻ ഇന്ത്യൻ താരം രവീന്ദ്രൻ അശ്വിൻ ഇതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കളിക്കുക, ആ ഒരു സർക്കസ് ഒട്ടും നല്ലതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. Don't do such circus acts എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിലുള്ള സർക്കസ് ആക്ടുകൾ, വളരെ സ്ഥിരത ഇല്ലാത്ത തീരുമാനങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശേഷിപ്പിക്കുകയാണ്. അത് നല്ലതല്ല എന്ന് തന്നെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സഞ്ജുവിനെ മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ സമയമായിട്ടില്ല, അവനെ ടീമിൽ നിന്ന് മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമായിട്ടില്ല, it's too early എന്നാണ് പറയുന്നത്. മുമ്പ് നന്നായി കളിച്ചിരുന്ന സഞ്ജുവിനെയും ഇപ്പോൾ നന്നായി കളിക്കുന്ന കിഷനെയും മാറി മാറി കളിപ്പിക്കുന്ന ഇത്തരം സർക്കസ് കളികളാണ് നമ്മുടെ ടീം തുടരുന്നതെങ്കിൽ അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്നത് പറയേണ്ടതില്ലല്ലോ, എടുത്തു പറയേണ്ടതില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, if India keeps doing such circus acts by playing Sanju when he did well before and now Kishan because he is playing well now, I don't have to tell how it will end for India എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും അത് ഡ്രസ്സിംഗ് റൂമിലെ ആ ഒരു സിറ്റുവേഷനും ഒട്ടും നല്ലതായിരിക്കില്ല. ഒരുപാട് കോമ്പറ്റീഷൻ ടീമിലെ സ്ഥാനത്തിന് വേണ്ടി ഉണ്ടാവുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ചേഞ്ച് വരുത്താൻ സമയമായിട്ടില്ല, ഒട്ടും സമയമായിട്ടില്ല എന്നാണ് അശ്വിൻ്റെ വാദം. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിലർത്ഥം ശരിയായിട്ടുള്ള ഒരു നിലപാടും. ഇങ്ങനെ താരങ്ങളെ വളരെ പെട്ടെന്നോ രണ്ടോ കളികളുടെ പെർഫോമൻസ് വെച്ചുകൊണ്ടൊക്കെ പുറത്താക്കുക അല്ലെങ്കിൽ അടുത്ത ആളെ കളിപ്പിക്കുക, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ടീമിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. എന്നിട്ട് അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്, ഇത് വളരെ അൺഫെയർ ആയിരിക്കും. കാരണം ഈ ഒരു ഓപ്പണിംഗ് കോമ്പിനേഷൻ റിവേർട്ട് ചെയ്യുന്നത് ഓൺലി ഫോർ ലാസ്റ്റ് 2 ഗെയിംസ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്ലെയർ ഔട്ടാവുന്നു, അറ്റാക്കിംഗ് ഷോട്ട് കളിച്ചിട്ട് ഔട്ടാവുന്നു, അപ്പോൾ അതിന് നമ്മൾ അയാളെ പീനലൈസ് ചെയ്യുക, ബെഞ്ചിലിരുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ പിന്നെ എങ്ങനെയാണ് കാണാൻ പോകുന്നത്? അപ്പോൾ അതൊരു റഷ് ഓഫ് ബ്ലഡോ അല്ലെങ്കിൽ അദ്ദേഹം കാമല്ലാത്തതുകൊണ്ടൊന്നും സംഭവിച്ചതല്ല. അദ്ദേഹം ബോൾ കൃത്യമായിട്ട് കണ്ടു, അടിക്കാൻ പറ്റുന്ന രൂപത്തിൽ ബോൾ കണ്ടു, അതിനുവേണ്ടി ശ്രമിച്ചു, അങ്ങനെയാണ് അദ്ദേഹം ഔട്ടാവുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇൻസ്റ്റിങ്റ്റീവ്ലി ബാറ്റ് ചെയ്യേണ്ടതും. പക്ഷേ അത് അദ്ദേഹത്തിന് അനുകൂലമായ വഴി പോയില്ല. It just didn't go his way, അത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരാളെ ക്രൂശിക്കേണ്ട കാര്യമില്ല, പുറത്തിരുത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് കൃത്യമായിട്ട് അശ്വിൻ്റെ വാദമെങ്കിൽ ഇപ്പോൾ ആകാശ് ചോപ്ര പറയുന്നത് എന്താ? This could be the most important match of Sanju Samson's life. സഞ്ജുവിൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമായിരിക്കും ഇത്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൂന്നാമത്തെ മത്സരമാണ്. തിലക് വർമ്മ ഈ കളിക്ക് ശേഷം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത മത്സരങ്ങളിൽ ഇപ്പം 28-ാം തീയതിയിലെ മത്സരത്തിൽ ഒരുപക്ഷെ അദ്ദേഹം കളിച്ചേക്കും. Then Ishan Kishan, Sanju Samson, അതിലൊരാൾ മാത്രമേ കളിക്കുകയുള്ളൂ. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം എന്നുകൂടി ആകാശ് ചോപ്ര പറയുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നത്തെ മത്സരത്തിലെ പെർഫോമൻസ് Sanju സാംസണിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിന് നടത്താൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.